Reporter exclusive. ബിഹാറിൽ തെരഞ്ഞെടുപ്പിന് ശേഷം നിതീഷ് കുമാറിനെ BJP പുറത്താക്കുമെന്ന് ആവർത്തിച്ച RJD നേതാവ് തേജസ്വി യാദവ്. തൊഴിലില്ലായ്മയ്ക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും തേജസ്വി പറഞ്ഞു. തേജസ്വിയുടേത് വ്യാജ വാഗ്ദാനങ്ങളെന്നും നിതീഷ് തന്നെ മുഖ്യമന്ത്രിയാകുമെന്നും കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ റിപ്പോർട്ടറോട് തിരിച്ചടിച്ചു. പട്നയിൽ ഇന്ന് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പ്രകാശനം ചെയ്യും.
ബീഹാറിൽ NDA ജയിച്ചാൽ ആരാകും മുഖ്യമന്ത്രി? നിതീഷ് കുമാറിനെ BJP ഒഴിവാക്കുമെന്ന പ്രചരണം ശക്തമാക്കുകയാണ് തേജസ്വി യാദവ്. എം എൽ എമാർ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്ന അമിത്ഷായുടെ പ്രതികരണം പുറത്താക്കലിന്റെ സൂചനയെന്ന് തേജസ്വി റിപ്പോർട്ടറിനോട്. മഹാസഖ്യം അധികാരത്തിലെത്തിയാൽ എല്ലാ കുടുംബത്തിലും സർക്കാർ ജോലി ഉറപ്പാക്കുമെന്നും തേജസ്വി.
I have to fight against the unemployment. Once I'll be coming to the government, will be giving one government job to a family where there is no government job.
മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി NDA യിൽ ഒരു തർക്കവുമില്ലെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ. തേജസ്വിയുടെ വാഗ്ദാനങ്ങൾ പൊള്ളത്തരമെന്നും ചിരാഗ് റിപ്പോർട്ടറിനോട്.
वादा करने में कुछ जाता नहीं है because they not gonna come to power. कुछ नहीं होगा।
एक घर में एक नौकरी है।
पैसे कहां से आएंगे? They don't have the budget. My state doesn't have enough revenue.
സുപ്രധാന വാഗ്ദാനങ്ങൾ അടങ്ങിയ മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക ഇന്ന് പട്നയിൽ പ്രകാശനം ചെയ്യും. നാളെ രാഹുൽ ഗാന്ധിയും മറ്റന്നാൾ പ്രധാനമന്ത്രിയും എത്തുന്നതോടെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തീ പിടിക്കുമെന്ന് ഉറപ്പ്. പട്നയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter Bihar.